പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോഴെല്ലാവരും ആകാംക്ഷയോടെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മെയ് 8-ന് 3 മണിയോടുകൂടി നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്ലസ് വൺ അഡ്മിഷൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ തയ്യാറാക്കേണ്ട രേഖകളും അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. 2024-ലെ പ്ലസ് വൺ അഡ്മിഷൻ ഏകജാലകം വഴിയാണ് അപേക്ഷിക്കുക. അർഹതപ്പെട്ടവർക്ക് കൃത്യമായ സ്കൂൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവന്ന സംവിധാനമാണ് ഏകജാലകം അഥവാ സിംഗിൾ വിൻഡോ. ജൂൺ മാസത്തിലായിരിക്കും പ്ലസ് വൺ അഡ്മിഷൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അതിനു മുമ്പ് റീവാലുവേഷന് കൊടുത്ത കുട്ടികളുടെ റീവാലുവേഷൻ റിസൾട്ടൊക്കെ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും പ്ലസ് വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഏകജാലകത്തിലൂടെ നിങ്ങൾക്ക് സ്വയം തന്നെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച സ്കൂളിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാകും. ടീച്ചേഴ്സൊക്കെയുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് ആ സമയത്ത് ഉണ്ടാകാറുണ്ട്. അവരുടെ സഹായത്തോടെ ആപ്ലിക്കേഷൻ കൊടുക്കാം. അതുമല്ലെങ്കിൽ അക്ഷയ സെൻറ്റർ വഴിയൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കാനുണ്ട്. ആദ്യം ഏത് ഗ്രൂപ്പാണ് എടുക്കുന്നതെന്ന് ഒരു തീരുമാനത്തിലെത്തുക. അതുപോലെ തന്നെ ഏതൊക്കെ സ്കൂളുകളാണ് ഓപ്ഷനായിട്ട് കൊടുക്കേണ്ടതെന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്കേണ്ടതുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളും കോഴ്സുമൊക്കെ മുൻഗണനാക്രമത്തിൽ ഓപ്ഷനായിട്ട് കൊടുക്കുക. ഏകദേശം ഒരു 14ഓളം ഓപ്ഷൻ കൊടുക്കാനുണ്ട്. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഫീസ് ആനുകൂല്യത്തിന് അർഹരായവർ വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളും ലഭിക്കാൻ EWS certificate വാങ്ങാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗങ്ങൾക്കാണ് ഇതിനായി അപേക്ഷിക്കാൻ പറ്റുക. ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്കാണ് EWS certificate ലഭിക്കുക. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ EWS certificate village ഓഫീസിൽ അപ്ലൈ ചെയ്ത് വാങ്ങി വെക്കേണ്ടതാണ്. കാരണം ഇതിൻ്റെ നമ്പർ ആപ്ലിക്കേഷനിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ EWS certificate എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കാണാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകാർക്ക് ഉപകാരപ്രദമായ പല വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.